എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളെ മക്കളൊക്കെ ഉപയോഗിച്ചിട്ട് കളയുന്ന സോക്സ് കൊണ്ടുള്ള കുറേ ടിപ്സുകളാണ് കേട്ടോ. നമ്മുടെ വീട് മൊത്തം ക്ലീൻ ചെയ്യാനുള്ള നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ പഴയ സോക്സുകളൊക്കെ നമ്മൾ ഉപയോഗിച്ച ശേഷം കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പഴയ സോക്സുകൾ ഇനി ആരും കളയില്ല കേട്ടോ. ഇതുകൊണ്ട് കുറേ ടിപ്സുകൾ നമുക്ക് ഉണ്ട്. നമ്മുടെ വീട് മൊത്തം നല്ല ഭംഗിയുള്ളതാക്കാനുള്ള നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. അപ്പം നമ്മൾ ഫ്രിഡ്ജൊക്കെ നമ്മൾ അത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ കയ്യിലൊക്കെ സോപ്പൊക്കെ എടുത്തായിരിക്കുമല്ലോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കാനുള്ള നല്ല ടിപ്സാണ്. നമുക്കതിൻ്റെ കരിമ്പനും അതുപോലെ തന്നെ അഴുക്കെല്ലാം നല്ല പൂർണ്ണമായിട്ട് തന്നെ നമുക്കതിൽ നിന്ന് കളയാൻ പറ്റിയ നല്ല ടിപ്സാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പാത്രം കഴുകുന്ന ഏത് ലിക്വിഡായാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താണ് ഒന്ന് കലക്കിയെടുക്കാൻ. അപ്പം നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ ഫ്രിഡ്ജും അതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സോഡാപ്പൊടിയും ആ ലിക്വിഡും കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ച് വരണം. അതിനുശേഷം നമുക്ക് ഇതുപയോഗിച്ചാണ് നമ്മളൊന്ന് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമുക്കിതുപോലത്തെ ഒരു സോക്സ് എടുക്കാം. അതിനുശേഷം അത് നമുക്ക് കയ്യിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നമ്മൾ ഈ ലിക്വിഡിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അഴുക്കുള്ള ഭാഗത്തൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇതുപോലത്തെ ആ ഒരു റബ്ബറൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പം നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഇതുപോലെ കൊണ്ട് തേക്കുകയാണെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും.
അപ്പം നമുക്ക് ഫ്രിഡ്ജ് മുഴുവൻ.
മുഴുവനും നമുക്ക് വൃത്തിയാക്കാം. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമുക്കൊരു കയ്യിലൊരു സോക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ആവാതെ തന്നെ നമുക്കിത് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
അപ്പം ഞാൻ ഇവിടെ അതിൻ്റെ ആ ഒരു അഴുക്ക്.
അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നമുക്കൊരു തുണിയൊന്ന് വെള്ളത്തിൽ മുക്കി അതൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് വെള്ളമൊന്നും കൂടുതലൊന്നും വീത്തി നമ്മൾ ഫ്രിഡ്ജ് കഴുകാതെ ഇതുപോലെ ഒന്ന് തേച്ച ശേഷം നമുക്കൊരു തുണിയിൽ മുക്കി ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കുന്നത് പോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിക്ക് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്ര നാളായാലും ഫ്രിഡ്ജ് കേടാവാതെ തന്നെ നല്ല പുതുപുത്തനായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ.
ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമ്മുടെ കിച്ചണിലുള്ള ടൈൽസ്, നമ്മൾ ഈ ഇതുപോലെ ടൈൽസിലൊക്കെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കണമെങ്കിൽ അതിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മളിതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കിച്ചൺ ടൈലൊക്കെ നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ ഇത് സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ സ്വിച്ച് ബോർഡിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കൈയൊക്കെ തൊടുമ്പോൾ തന്നെ നിറയെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം ഒന്നും ആവാതെ തന്നെ നമുക്ക് നല്ലതുപോലെ എല്ലാം ക്ലീനാക്കി എടുക്കാൻ പറ്റും.
പ്രത്യേകിച്ച് നമ്മൾ കറണ്ടിലുള്ള സ്വിച്ച് ബോർഡിലൊക്കെ നമ്മൾ
നമ്മൾ വെള്ളം കൊണ്ട് തേക്കാതിരിക്കുന്നത് നല്ലത്. ഇതുപോലെ നമ്മൾ ഒന്ന് ഇതുപോലത്തെ സൊല്യൂഷൻ വെച്ച് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ചെറുതായിട്ടൊന്ന് നനച്ച തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച ആ സ്വിച്ച് ബോർഡും നല്ല പുതുപുത്തനായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച നമുക്ക് ആ ഒരു ടൈലും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡും ഒക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള മാറാല. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് മാറാല കിട്ടുന്നത്. അത് എത്ര നമ്മൾ വൃത്തിയാക്കിയാലും അത് 2-3 ദിവസമാകുമ്പോൾ തന്നെ നല്ലതുപോലെ മാറാല പിടിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്യാം. നമ്മൾ തറയൊക്കെ തൂക്കാൻ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ചൂല് കാണുമല്ലോ, അത് നമ്മൾ ഏത് ചൂലായാലും കുഴപ്പമില്ല. ആ ഒരു ചൂലിലൊന്ന് റബ്ബർ ബാൻഡ് ഇതുപോലെ ഇടുകയാണെങ്കിൽ അത് പെട്ടെന്നും അത് നമുക്ക് ഇളകി പോകാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു സോക്സിൽ ഒന്ന് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയാണ് അതൊന്ന് മടക്കി വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് സോക്സ് ഒന്ന് ആ ഒരു തുറപ്പയിൽ കയറ്റിയ ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് നേരെയാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു സോക്സ് എല്ലാം ഒന്ന് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ആ മാറാലയുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര മാറാലയും നമുക്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ എല്ലാം നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ സോക്സ് ഒരു വലിയ സോക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മാറാലുള്ള ചുമരിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ സോക്സ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ വെറുതെ ഉപയോഗിച്ചിട്ട് ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കീറുമ്പോഴൊക്കെ തന്നെ അതങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആവണമെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ആ ചെവിരിലൊന്നും അഴുക്കാവാതെ തന്നെ നമുക്ക് എല്ലാം മാറാലേ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പം നമ്മൾ ഇതുപോലെ ഒരു സോക്സ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ചുമരിലൊക്കെ അഴുക്കാവാതെ തന്നെ നമുക്കെല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ്. അപ്പോൾ അതാ കണ്ടോ, ആ ഒരു സോക്സിൽ മാത്രമാണ് എല്ലാ മാറാലയും പറ്റി പിടിച്ചിരിക്കുന്നത്. അതന്നെ നമ്മൾ ഒന്ന് ഇളക്കിയ ശേഷം കഴുകി കളയുകയാണെങ്കിൽ നമുക്ക് ഈ സോക്സ് പിന്നെയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, കഴുകി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിൻ്റെയൊക്കെ ഡോറുകൾ ഇതുപോലെ പെട്ടെന്ന് തന്നെ അഴുക്ക് പറ്റി പിടിക്കാറുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇത് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അഴുക്കൊക്കെ പിടിച്ച് ആ ഒരു ഡോറൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതും എളുപ്പത്തിൽ വൃത്തിയാക്കാൻ വേണ്ടി നമ്മളിതാ ഇതുപോലെ ഒരു സോക്സ് ഒന്ന് കയ്യിലിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വാസലിൻ എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഡോറ് ഇതുപോലെ തടിയിലുള്ളതൊക്കെ നമുക്ക് നല്ല നിറം കിട്ടാൻ വേണ്ടി ഇതുപോലെ വാസലിൻ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഡോറിലൊക്കെ ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി, നല്ലതുപോലെ വൃത്തിയാകും. അപ്പം ഞാൻ ഇതുപോലെ എടുത്ത് കണ്ടത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒന്ന് അതിൽ നമ്മൾ ആ ഒരു ഡോറിൽ തേക്കുമ്പോൾ തന്നെ അറിയാം അതിന് നല്ലതുപോലെ ഇത് ഫിനിഷ് നല്ല ഭംഗിക്ക് തന്നെ നമുക്ക് ഡോറൊക്കെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ വാസ്ലിനൊക്കെ തേക്കുകയാണെങ്കിൽ കുറേ നാൾ വരെ നമുക്കതിൽ പൊടി പിടിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഏത് ഡോറായാലും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് എടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല പോലെ പുതുപുത്തനായിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള തടിയിലുള്ള ഉപകരണങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ഡോറ് മാത്രമല്ല, തടിയിൽ ഏത് തടി ഉപകരണങ്ങളായാലും നമുക്ക് ഇതിലൊക്കെ ഇതുപോലെ വാസ്ലിൻ കൊണ്ട് തേക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഫിനിഷായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് സൂക്ഷിക്കാൻ പറ്റും. നമ്മളെ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്ന പോലെ കുറേ പേര് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ വൃത്തിയാക്കുന്നത് നമ്മളെ കിച്ചണിലുള്ള ഇതുപോലത്തെ ടാപ്പ് പൈപ്പിലൊക്കെയാണ് കേട്ടോ. അപ്പം കിച്ചണായാലും ബാത്റൂമിൻ്റെ ആയാലും ഏതിൻ്റെ ആയാലും ഇതുപോലത്തെ പൈപ്പിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അഴുക്കെല്ലാം മാറി നല്ല പുതിയതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പൈപ്പിൽ മാത്രമല്ല, നമ്മുടെ കിച്ചൺ ഇത് ടൈലിലും അതുപോലെ തന്നെ സിങ്കും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സോക്സ് ഇട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കൈക്ക് അകത്തൊന്നും സോപ്പിൻ്റെ ഒന്നും അലർജി വരാതെ തന്നെ നമുക്ക് കൈ സംരക്ഷിക്കാൻ പറ്റും. നമ്മൾ എപ്പോഴും സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊക്കെ പെട്ടെന്ന് അലർജിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കൈയൊക്കെ നല്ലതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണേ. എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്.
നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ആ ടാപ്പും എല്ലാം ഇത് അതുപോലെ സിങ്ക് എല്ലാം നല്ല പുതുപുത്തനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നല്ലതുപോലെ കറയൊക്കെ പിടിച്ച് അഴുക്കൊക്കെ പറ്റി പിടിച്ചിരുന്നതാണ്. അതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം ഒന്ന് തേച്ച് കൊടുത്തപ്പോൾ തന്നെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ ഫാനൊക്കെ വൃത്തിയാക്കാം. ഫാനൊക്കെ കുറച്ച് ദിവസമാകുമ്പോൾ തന്നെ പൊടിയൊക്കെ അടിച്ച് നല്ലതുപോലെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എളുപ്പം വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ കയ്യിൽ സോക്സ് ഇട്ട ശേഷം നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഫാന് തുടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു അഴുക്കെല്ലാം ഇളകി വരും. അപ്പോൾ നമ്മൾ ആ സോക്സ് നനച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അഴുക്ക് നല്ലതുപോലെ ഇളകി പുതിയ ഫാന് കിടക്കുന്ന പോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുമാത്രമല്ല നമ്മുടെ ജനലൊക്കെ കമ്പികൾ, ജനൽ കമ്പിയിലൊക്കെ പൊടിയടിച്ചതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കാനും ഈ ഒരു ടിപ്സ് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോക്സ് പല ഉപയോഗങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന സോക്സ് ഇനി ആരും കളയരുത് കേട്ടോ. ഇതുപോലെ സോക്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടു ജോലി എളുപ്പമാക്കാനും അതുപോലെ തന്നെ നമ്മളെ വീട് നല്ല സുന്ദരമാക്കാനും ഈ ഒരു ടിപ്സ് മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോകല്ല്. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.